ഹായ് ഹലോ. അപ്പൊ നമ്മുടെ ഗിവ് അവേന്റെ ഗിഫ്റ്റ് കിട്ടിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്റെ ബാക്കിൽ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ അയാളെയും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഇന്നലെ തയ്ച്ചു വെച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ stitching വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ ഫ്രണ്ടില് അങ്ങനെ എന്താ പറയാ പ്രിൻസസ് കട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ ഫ്രണ്ടിലൊരു ഓപ്പൺ ആണ്, ഓപ്പൺ വരുന്ന ഒരു ലെയർ ആണ്. പിന്നെ അതിന്റെ താഴത്തേക്ക് വേറെ ലെയർ ആയിട്ട് അങ്ങനെ ഒരു ഡ്രസ്സ് നമ്മൾ ഇന്നലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാട്ടോ. ഇതേ സെയിം തന്നെ ഒന്നും കൂടി എനിക്ക് ചെയ്യാനുണ്ട്. ഇത് കുറച്ച് വലിയ സൈസ് ആണ്. സൈസ് എന്ന് പറഞ്ഞാല് ജസ്റ്റ് മെഷർമെന്റ് ഫോർട്ടി ആണ് വരുന്നത്. പിന്നെ വേസ്റ്റ് റൗണ്ട് തേർട്ടി ത്രീ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഹൈറ്റ് നല്ല ഉണ്ട്, അമ്പത്തി എട്ടാണ് ഫുൾ ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ യോക്ക് പതിനഞ്ചരയാണ്. അപ്പൊ അത്രയും വലിയൊരു സൈസിലാണ് ഞാനിപ്പോ ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഞാൻ അംബ്രല്ല കട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ കൂടെ നിലത്തൊക്കെ വിരിച്ച് വെച്ച് ഭയങ്കര കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നമുക്ക് ആ അമ്പത്തെട്ട് ഇഞ്ചിലേക്ക് അങ്ങോട്ട് അതായി കിട്ടണമെങ്കിൽ കുറച്ച് നല്ല റിസ്ക് ആണ്. കാരണം അതിന്റെ സൈഡിലൊക്കെ ഒരുപാട് ജോയിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാടല്ല, നല്ല ലെങ്തിൽ നമുക്കത് കട്ട് ചെയ്യുമ്പോൾ അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഞാനത് വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ എന്റെ stitching നടക്കൂല കേട്ടോ. അപ്പൊ അത് കാരണം പേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി ഇതേ സെയിം മോഡൽ എനിക്ക് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്യാണ്ട് അത് ഞാൻ ഇപ്പൊ ഇവിടെ ഇപ്പൊ സ്റ്റിച്ച് ചെയ്യും കേട്ടോ ഇരുന്നിട്ട്. പക്ഷെ ഞാൻ ഇതേ സെയിം മോഡൽ വേറെയും ചെയ്യാണ്ട്, രണ്ട് കുട്ടികൾക്ക് ചെയ്യാണ്ട്, കുട്ടികളല്ല, എന്താ പറയാ പതിനഞ്ച് വയസ്സ് ആ പ്രായമൊക്കെ ഉള്ള പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കട്ടോ. അതും ഇതേ സെയിം മോഡലാണ്, മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് എനിക്കിപ്പോ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട. പക്ഷെ അതൊന്ന് വൈകുന്നേരം ആകുമ്പോക്കിന് കൊടുക്കും വേണം. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്നില്ല. അതിന്റെ വീഡിയോ ഒക്കെ കൂടെ കാണിച്ചു തന്നാല് നമ്മുടെ എന്താ പറയാ എന്റെ stitching നടക്കൂല. പിന്നെ എനിക്ക് ഞാൻ ചിലപ്പോ കല്യാണത്തിന് പോകുമ്പോ ഡ്രസ്സ് ഇല്ലാതെ പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങള് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ നാത്തൂന്റെ വീട്ടിൽ കല്യാണമാണ്. അപ്പൊ ഓലെ ഡ്രസ്സുകൾ കുറെ സ്റ്റിച്ച് ചെയ്യാണ്ട് അതൊക്കെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്തെങ്കിലും മെറ്റീരിയൽ എടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതുകൊണ്ടാണ് തിരക്കോട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതൊന്നും വീഡിയോ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം അങ്ങോട്ട് നല്ല രാത്രി ഇരുന്നിട്ട് പെട്ടെന്ന് വേഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന്റെ സെയിം ഒന്നും കൂടി ഉണ്ട്, അത് ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്യട്ടെ. പിന്നെ ഓൽക്കൊക്കെ കുറച്ച് മൈലാഞ്ചി ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മൈലാഞ്ചിന്റെ കാര്യം ഞാൻ അതുവരെ വീഡിയോയിലൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോ അവർക്ക് ഹാൻഡ് കോണും നെയിൽ കോണും വേണമെന്ന് പറഞ്ഞത് കൊണ്ട് അതും എനിക്ക് ഇതിന്റെ ഇടയിൽ കൂടി ഉണ്ടാക്കണം. അപ്പൊ എല്ലാം കൂടെ ആയപ്പോ ഭയങ്കര തിരക്കാണ്. അത് കാരണമാണ് ഞാൻ വീഡിയോ എടുക്കാത്തത് കേട്ടോ. പിന്നെ പലരും എൻ്റെ നെയിൽ കോണ് എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട് വീഡിയോയിൽ. ഇനി അവരോട് ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഇൻസ്റ്റേൻ്റെ I D ഇവിടെ കൊടുക്കാം. ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ അതിൽ മെസ്സേജ് വിടുന്നവർക്ക് ഞാനിത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നെയിൽ കോണ് ഇതാണ്, അത്യാവശ്യം നല്ല സ്റ്റെയിൻ വരുന്നുണ്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ കളറ്. ഇത് നമ്മൾ ഇതിന്റെ ഫ്രണ്ട് ക്യാമറയിൽ ഇങ്ങനെ ഭയങ്കര വെളിച്ചം പോലെ തോന്നാണ് കേട്ടോ. അതാണ് അത്ര ക്ലിയർ ഇല്ല.
ഇതിൽ അത്യാവശ്യം നല്ല കളർ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. അതൊക്കെയാണ് ഇതിന്റെ കളർ. ഇപ്പൊ രണ്ട് പ്രാവശ്യം ഇട്ടാൽ തന്നെ അത്യാവശ്യം നല്ല കളർ വരും കേട്ടോ. പിന്നെ ഇത് പോവില്ല, നമ്മളെ നഖം വലുതായി കട്ട് ചെയ്ത് കഴി കളയുമ്പോഴുള്ളൂ അത് പോവുള്ളൂ നമ്മളെ നഖത്തുനിന്ന്. കളർ ഫെയ്ഡ് ആവുകയോ ഒന്നും ചെയ്യൂല. നല്ല കളർ ലാസ്റ്റിംഗ് ഒക്കെ ഉള്ള മെഹന്തിയാണ്. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വിടാം കേട്ടോ. അപ്പൊ ഞാൻ ഇൻസ്റ്റയുടെ I D ഇവിടെ കൊടുക്കാം. അവൻ്റെ നമ്പർ തന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും വിചാരിച്ചിട്ടാണ് ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് വിടാൻ പറയുന്നത്. പിന്നെ അപ്പൊ ഒരുപാട് പേര് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മള് പേഴ്സണൽ നമ്പറും കൂടി തന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ടാട്ടോ, ഒന്നും വിചാരിക്കരുത്, അതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ അപ്പൊ ഇതിന്റെ stitching ഇങ്ങനെയൊക്കെ. അപ്പൊ നമ്മൾ മെയിൻ വിഷയത്തേക്ക് ഇപ്പോഴും വന്നിട്ടില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ഡ്രസ്സ് ആ കുട്ടിക്ക് കിട്ടി. അവരെനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, കുട്ടിയുടെ വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ കുട്ടിയുടെ വീഡിയോ, അവർ നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അധികം സന്തോഷമായിട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഒരു ഡ്രസ്സ് വേറൊരു കുട്ടി അറിയാത്ത എവിടെയോ ഉള്ളൊരു കുട്ടിയിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിക്ക് നല്ല സന്തോഷമുണ്ട്. അവർക്കും അതുപോലെ സന്തോഷമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉം എനിക്കിത് കണ്ടപ്പോ നല്ല സന്തോഷമായി, ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ സന്തോഷമായി. കാരണം നമ്മള് അറിയാത്തൊരു സ്ഥലത്തുള്ള ഒരാൾക്ക് കൊടുക്കാം. അത് പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആണ്, മണ്ണാർക്കാട് ആ ഭാഗത്ത് അവിടെയാണ് കേട്ടോ സ്ഥലം വരുന്നത്. ആ പിന്നെ എന്താ നൊട്ടമല അങ്ങനെ എന്തോ ആണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ അവർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നല്ല ചെറിയ കുട്ടി തന്നെയാണ് കേട്ടോ, നാല് വയസ്സോ ഒക്കെ പ്രായമുള്ള കുട്ടി തന്നെയാണ്, അവർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനൊരു നാല് ടു അഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റിയ മെഷർമെന്റിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ആ കുട്ടിക്ക് കുറച്ച് വലുപ്പം അധികമുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല, ഇനിയിപ്പോ എന്തായാലും ആ കുട്ടി വലുതാവല്ലേ, അവൾക്ക് ഇടാലോ. അപ്പൊ ഇതുപോലത്തെ ഡ്രസ്സിന്റെ ഒക്കെ stitching വീഡിയോ ആയിട്ട് നമ്മള് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ stitching വീഡിയോ ആവശ്യമുണ്ട് എന്നുള്ളവര് കമന്റ് ചെയ്യാട്ടോ. ഇതിന് ഞാൻ പ്രിൻസസ് കട്ടൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാന്ന് പറയുന്ന വീഡിയോയില് പ്രിൻസസ് കട്ട് ഞാൻ ചെയ്യുന്നില്ല, അങ്ങനെയാണ്. അതായത് അത് ചെറിയ വലിയ തടിയൊന്നും ഇല്ലാത്ത കുട്ടികളാണ്, അവർക്ക് പിന്നെ പ്രിൻസസ് കട്ടിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവര് പിന്നെ അത്യാവശ്യം ചെസ്റ്റ് സൈസ് നാപ്പതും വേസ്റ്റ് റൗണ്ട് മുപ്പത്തിമൂന്നൊക്കെ ആവോട്ട് തന്നെ നമുക്ക് പ്രിൻസസ് കട്ടൊക്കെ കൊടുത്താൽ നല്ല വൃത്തിയിൽ നിൽക്കും. പിന്നെ ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ മാത്രം ഉള്ളിൽ കോട്ടന്റെ മെറ്റീരിയൽ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ടിൽ മാത്രം, അത് ഒന്നിനെ നേരെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും ഞാൻ എല്ലാ മോഡലും നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് തിരക്കിലാവുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ, അതായത് ഇതിന്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഞാനൊന്ന് കാണിക്കാം കേട്ടോ ഇതില്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഇതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോഴാണ് ഇതിന്റെ കളറൊക്കെ നല്ലൊരു അടിപൊളി കളർ. ഇത് നമ്മൾ ഏകദേശം നമ്മൾ ഗിവ് അവേ കൊടുത്ത ഡ്രസ്സിന്റെ ആ ഒരു കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ഇട്ടിട്ട് കാണുമ്പോഴാണല്ലോ കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് തോന്നുക. അതിന്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഉള്ളില് ഫുൾ അംബ്രല്ല കട്ടിലുള്ള വലിയൊരു ഗൗണാണ്. മുകളിൽ ഇതേപോലെ ഒരു ലെയർ കൊടുത്തിരിക്കണം. ആ ലെയറിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഓപ്പണിന്റെ ഭാഗത്ത് മാത്രം ലേസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര്. താഴ്ഭാഗത്തും കൂടി കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിട്ടോ. ഫസ്റ്റ് ലെയറിന്റെ താഴത്ത് ഉം ഇതാണ് സെക്കൻഡ് ലെയർ വരുന്നത്. പിന്നെ അതിന്റെ താഴെ ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ താഴെ ഭാഗമൊക്കെ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഉരുട്ടി തയ്ക്കുമല്ലോ, ഓവർലോക്ക് ചെയ്ത പോലെ നമ്മുടെ ബ്രദറിന്റെ sewing മെഷീനിൽ വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ താഴ്ഭാഗമൊക്കെ നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഷോള് ഇതേപോലെ കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന ഷോളാണ്. അപ്പൊ അവര് രണ്ടേകാൽ മീറ്റർ വാങ്ങിച്ചിട്ട് അതിന്റെ താഴ്ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ ഞാൻ ചെയ്തിട്ട്. പിന്നെ അതിന്റെ ഫ്രണ്ടിൽ മാത്രം ഞാൻ പ്രിൻസസ് കട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ബാക്കിൽ ചെറിയ രണ്ട് ഡാർട്ടും കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ യോക്കിൽ മാത്രം. അങ്ങനെയാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇനി വേറെ സെപ്പറേറ്റ് വേറെ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതുപോലെ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ഞാനിത് stitching എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിന്റെ കട്ടിങ്ങും കാര്യങ്ങളും. അപ്പൊ ഞാനിങ്ങനെ നിലത്തൊക്കെ നന്നായിട്ട് നിവർത്തി വെച്ചിട്ടാണ് ഞാൻ ആകെ കടന്നുരുണ്ട് പറഞ്ഞിട്ടൊക്കെയാണ് അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കൂടെ നിങ്ങളെ വീഡിയോ ചെയ്ത് കാണിക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ എനിക്ക് ടൈമും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ കാണിച്ചു തന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ കട്ടിങ്, stitching, കട്ടിങ് അങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു ഇതിന്റെ കൂടെ അവർക്ക് കൊടുക്കാനുള്ള ഡ്രസ്സും കൂടി ഞാൻ വേഗം സ്റ്റിച്ച് ചെയ്യട്ടെ. ഇനി അത് കട്ടിങ് കാണിക്കണോ വേണ്ടേ, ഞാൻ ഭയങ്കര കൺഫ്യൂഷനില്ല. കാരണം കാണിക്കാൻ നിന്നാ പിന്നെ എന്റെ stitching നടക്കൂല. എന്റെ വീഡിയോ എടുക്കല് കാരണം stitching ഡിലേ ആവുകയാണ്. അപ്പൊ എനിക്ക് കാര്യങ്ങൾ അങ്ങോട്ട് നടക്കണില്ല. അതാണ് നമുക്കിപ്പോ എന്താ വെച്ചാൽ നമ്മള് കുറച്ച് ടൈം മാനേജ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിലേ ഈ വക കാര്യങ്ങൾ നടക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് ഞാൻ ഈ വീഡിയോ എടുക്കാൻ നിന്നാൽ തന്നെ എന്റെ ഒരു ദിവസം മൊത്തത്തിൽ അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് അങ്ങോട്ട് കുറയാണ്. പക്ഷെ എനിക്കിത് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലെങ്കിലും മനസ്സിക്കൊരു സുഖമല്ല അങ്ങനെ. കാരണം ഒരുപാട് പേര് പല മോഡലും ചോദിക്കുന്നതുകൊണ്ട് അവർക്കിത് കാണിക്കണം കാണിക്കണം എന്ന് എൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ആരെങ്കിലൊക്കെ വീഡിയോ എടുത്ത് തരാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ സുഖാട്ടോ. അതിപ്പോ അതൊന്നും ഇല്ലാത്തോട്ട് പിന്നെ ഞാൻ തന്നെ ഇപ്പൊ ഇതെല്ലാതും കൂടി ചെയ്യണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ ഈ മോഡൽ സെയിം ഞങ്ങൾക്ക് വേറെ കാണിക്കട്ടോ, വേറെ ഒന്നിന്റെ കട്ടിങ് ഞാൻ കാണിക്കണ്ട്. ഇന്നിപ്പോ ഞാൻ ഇത് വേഗം ഓൽക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ ഇന്ന് ഓൽക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാട്ടോ, കട്ടിങ്ങും stitching ഉം ഒക്കെ ആയിട്ട്. അപ്പൊ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മളെ ഗിവ് അവേ കിട്ടിയതിന്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ കൂട്ടത്തിൽ ഇതൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം കേട്ടോ. അപ്പൊ അടുത്ത ഗിവ് അവേക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത ഗിവ് അവേ നമ്മൾ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ്. നമുക്കിപ്പോ നാൽപ്പത്തി മൂവായിരത്തി സംതിങ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവരും ഇഷ്ടംപോലെ കമന്റ് ഇടുക. ടോപ്പ് കമന്റർ ഇപ്പൊ ആരാന്നുള്ളത് എനിക്കറിയാം, പക്ഷെ ഞാനത് നിങ്ങളോട് പറയില്ല കേട്ടോ. അത് സർപ്രൈസ് ആയിട്ട് തന്നെ കിടക്കട്ടെ. കുറച്ച് പേരുണ്ട്. അപ്പൊ അതിലിങ്ങനെ ഒരാളിപ്പോ ഇങ്ങനെ മുന്നേറി പോകുന്നുണ്ട്. ഇനി അത് ആരാന്നൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കമന്റ് ഇടുക. ടോപ്പ് കമന്റർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും നല്ല എഫേർട്ട് ഇട്ടിട്ട് കമന്റ് ഇടുന്ന ആൾക്ക് തന്നെയാണല്ലോ അപ്പൊ അത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് ഗിഫ്റ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ട് പേർക്കുണ്ടാവും. ഒന്ന് ഫസ്റ്റത്തെ നമ്മൾ വലിയ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സിന്റെ മെറ്റീരിയൽ ആണ് കൊടുക്കുന്നത്. ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ലൈനിങ്ങോ കാര്യങ്ങളും അതിലേക്ക് ലേസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ അതും എല്ലാതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെറ്റ്. പിന്നെ അതേപോലെ രണ്ടാമത്തെ ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു കുട്ടിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആട്ടോ. ഒരു ഔട്ട്ഫിറ്റിനുള്ള ഫുൾ മെറ്റീരിയൽ, ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുള്ള അതൊരു സെറ്റ്. അങ്ങനെ അങ്ങനെ രണ്ട് പേർക്കാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ടമുള്ള അഭിപ്രായങ്ങളും ഇഷ്ടമുള്ള സ്മൈലിയും കാര്യങ്ങളും ഒക്കെ കമന്റ് ഇടുക. അപ്പൊ കമന്റിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട ആൾക്ക് എന്തായാലും ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട രണ്ട് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പൊ ഈ വീഡിയോക്ക് ലൈക്ക് ഒന്നും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും ഹൈപ്പും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.